എൽ ഡി എഫും യു ഡി എഫും തീവ്രവാദ പാർട്ടികളുടെ വോട്ട് വാങ്ങി ജയിക്കുവാനുള്ള ശ്രമമാണ് nilambur ഇൽ നടത്തുന്നത്. എന്നാൽ തീവ്രവാദത്തിനെതിരെയും nilambur മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയുമാണ് എൻ ഡി എ ഇവിടെ മത്സരിക്കുന്നതെന്ന് ബി ഡി ജെ എസ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി.
ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തീവ്രവാദികളായിട്ടുള്ള പാർട്ടികളുടെ വോട്ട് വാങ്ങിച്ച് ജയിക്കാനുള്ള ശ്രമമാണ് nilambur നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം തീവ്രവാദത്തിനെതിരെ, അതുപോലെ തന്നെ സമഗ്രമായിട്ടുള്ള nilambur നിയോജകമണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. അദ്ദേഹത്തിന് നിങ്ങളുടെ എല്ലാ വോട്ടും താമര അടയാളത്തിൽ നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ രാജ്യത്ത് നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് nilambur ഇൽ തുടർച്ച നൽകുവാൻ പ്രാപ്തിയുള്ള സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. അദ്ദേഹത്തിന് നിങ്ങളുടെ എല്ലാം വോട്ട് താമര അടയാളത്തിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ malappuram പരാമർശം രാഷ്ട്രീയ കേരളം എക്കാലവും ചർച്ച ചെയ്യുമെന്ന് ബി ഡി ജെ എസ് പറയുന്നതിന് കാരണം ഇടതു വലതു മുന്നണികൾ nilambur ഇൽ സ്വീകരിച്ച പ്രീണന നിലപാട് കൊണ്ട് കൂടിയാണ്. വർഗീയതയും മതക്കൂട്ടായ്മയും ഇല്ലാത്തവരും ദേശീയതയും ഭരണഘടനയും സംരക്ഷിക്കുന്നവരുമായിരിക്കണം malappuram ഭരിക്കേണ്ടത് എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞതിന്റെ സാരാംശം. എന്നാൽ എന്തിന് വൈകാരികമായി ലീഗുകാർ ഇത് ഏറ്റുപിടിച്ചു? മുസ്ലിം ലീഗും മതരാഷ്ട്രവാദം പറയുന്ന പാർട്ടി തന്നെയാണ്. മുസ്ലിം ലീഗ് എങ്ങനെ ജനാധിപത്യ മതേതര പാർട്ടിയാകുമെന്ന് വിശദീകരിക്കണമെന്നും തുഷാർ വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടു.
S S Gold, pure gold. S S Group, Nilambur.